ഗൈസ്, അപ്പൊ നമ്മൾ വീണ്ടും ലോഡ് എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. പുതിയൊരു ലോഡ് എടുക്കാൻ വേണ്ടി. എന്തു ചേട്ടാ സ്ഥലത്തിന്റെ പേര്?
ഗൗരി ബിഡന്നൂർ,
ഗൗരി ബിഡന്നൂരാണ് കേട്ടോ ലോഡ് എടുക്കാൻ പോകുന്നത്. കണ്ണൂര് എന്താ കണ്ണാപുരത്തേക്കാണ് കേട്ടോ നമുക്ക് ലോഡ്.
കണ്ണപുരം.
ലോഡ് എന്ന് പറഞ്ഞിട്ടാ എന്ത് AC block തന്നെയാണ്, വെയിറ്റ്ലെസ് കട്ടയാണ്. ഇത് വേറെ കമ്പനീൻ്റെ ആണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ karnataka നിന്നാണ്. അപ്പൊ നേരെ കാഴ്ചയിലേക്ക് നമ്മ ടിപ്റ്റൂറിൽ നിന്ന് നേരെ ഗൗരി ബിഡന്നൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ നേരെ തുംകൂർ റോഡാണ്. തുംകൂറൊക്കെ ഏകദേശം 70 കിലോമീറ്ററിൽ നിന്ന് ടിപ്റ്റൂർ എന്നുള്ളത് ഒരു 10-60 കിലോമീറ്ററിൻ്റെ അടുത്ത് ഇനി ബാക്കിയുണ്ട് ടിപ്റ്റൂറൊക്കെ. ടോട്ടൽ ഒരു 130 കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമുക്ക് ഗൗരി ബിഡന്നൂരിലേക്ക് പോയാൻ വേണ്ടിയിട്ട്. അധികം റോഡ് പണി നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ വൺ വേ ആകുന്നുണ്ട് കേട്ടോ റോഡ്. ഗായ്സ്, അപ്പോൾ തുംകൂറൊക്കെ പോകുമ്പോൾ ആദ്യം ടോൾ പ്ലാസയെല്ലാം കഴിഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടെത്തുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കൊണ്ട്ലി ക്രോസ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി റോഡാണ് കേട്ടോ, അത് തന്നെ ഒരു ഗുണമാണ്. ഇതെന്താ പ്രതിയേട്ട സംഭവം?
അത് മറ്റേ ഇത് കറണ്ട് കറണ്ട്
എന്താ കറണ്ടാണോ? അല്ല, അതെന്തോ സാധനം കൊണ്ടുവന്നതാണ്. റോഡ് അടിപൊളിയാണല്ലോ, വലിയ തിരക്കുമില്ല. ഇത് ബാംഗ്ലൂരൊക്കെ എത്ര? 110 കിലോമീറ്റർ ഉണ്ടല്ലേ? 115 കിലോമീറ്റർ. ഇനി നമ്മുടെ സ്ഥലത്തൊക്കെ എത്രയാ കിലോമീറ്റർ അല്ലേ?
123.
123. ബാംഗ്ലൂരിനെ കാട്ടി ദൂരോ? താഴെ മൊത്തം ഫോറസ്റ്റ് ആണെന്ന് തോന്നുന്നുണ്ട് ഗായ്സ്.
ആ ഞാനിവിടെ ഉണ്ട്, ഒരു ഓട്ടത്തിലുണ്ട്.
വളം, ട്രാക്ടറിൽ വളം കൊണ്ടുപോകുന്നുണ്ട്.
പണിയുണ്ട് പണിയുണ്ട് പണിയുണ്ട്. അല്ല ലോറിയിലല്ലേ?
അക്കേഷ്യ മരം ഉണ്ടല്ലോ ഫുള്ള്.
ഇല്ല, അങ്ങോട്ട് വരുന്നു വരുന്നു.
ഗായ്സ്, അപ്പം നമ്മൾ തുംകൂറൊക്കെ പോയിക്കൊണ്ടിട്ട് ഏകദേശം 40 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ബാക്കി തുംകൂറേക്ക്. അവിടെ നിന്ന് നമുക്ക് പോകാനുണ്ട്. ഇവിടുന്ന് കാണുന്ന കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് തെങ്ങും തോട്ടാണ് കേട്ടോ സൈഡിലെ മൊത്തം. KSRTCക്കാരെ നമ്മളെ ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതിൻ്റെ മുമ്പിൽ വേറൊരു KSRTCയും കൂടി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ റോഡിൽ നല്ല തിരക്ക് കുറവാണ്, 4 ലൈനാണ് റോഡ്. കവുങ്ങ് പ്രതിയേട്ടാ, കവുങ്ങ് തോട്ടം.
ഓ karnataka
guys, അപ്പം നമ്മൾ തുംകൂറെല്ലാം കഴിഞ്ഞ് പോയിക്കൊണ്ടുണ്ട് കേട്ടോ.
12 മണിയായി.
നല്ലൊരു കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. തടാകം, അതിൻ്റെ അപ്പുറം പാറ.
ഇവിടെ 12 മണിയായിട്ടു.
ആ
എന്റെ വാച്ചിനകത്ത് 1 മണിയായി.
ഹോസ്കോട്ടെ 123 കിലോമീറ്റർ, കൊരട്ടകരെ 18 കിലോമീറ്റർ.
പറ്റാതെ നോക്ക്, കല്ല് നോക്ക്, ആ കല്ല് നോക്ക്, ഇങ്ങ് അങ്ങോട്ട് പിടിക്ക്.
റൈറ്റ് സൈഡിൽ മൊത്തം വലിയ മലകളാണ് കേട്ടാ. ഇത് കോറ പൊട്ടിച്ച കുറേ ഫാക്ടറികളൊക്കെ ഉണ്ട് രണ്ട് സൈഡിലായിട്ട്. റോഡൊന്നും മോശമല്ല, പക്ഷേ ആ മറ്റേ തുംകൂർ ബൈപ്പാസിൽ വരുമ്പോൾ കുറച്ച് മോശമാണല്ലോ റോഡ്.
കേരളത്തിനെ അപേക്ഷിച്ച് നല്ല റോഡ്.
കേരളത്തിനെ പക്ഷെ അടിപൊളി റോഡ്. ഹോസഹള്ളി, ഹോസഹള്ളി. ഏയ് പൊടിയെല്ലാം നോക്കാക്കിയ പാറപ്പൊടിയെല്ലാം ആക്കി വെച്ചാൽ നോക്ക്. ദേവരഹട്ടി റൈറ്റ്. ഞാൻ എന്ത് ലോഡാ പോകുന്ന? മല പോലത്തെ ഒരു ലോഡ് പോകുന്നുണ്ടല്ലോ. നമ്മുടെ വണ്ടിയുടെ മുമ്പിലൊരു മല പോലത്തെ ലോഡ് പോകുന്നുണ്ട് കേട്ടാ. അത് 6 വീലാണോ 10 വീലാണോ പ്രതി ചേട്ടാ?
ഉം.
6ആ?
ഉം.
ടണ്ണേജ് ആണെങ്കിൽ ഇത്ര ഹൈറ്റിൽ കയറ്റാൻ വഴിയില്ല. ലൈറ്റ് ലോഡ് തന്നെ. കാർബോർഡ് വല്ലതായിരിക്കും പ്രതി ചേട്ടാ.
കാർബോണല്ല, അത് എന്തോ പൊടിയാ ചാക്ക് കാണും.
ആ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടാ. 216 കിലോമീറ്റർ എങ്ങോട്ടാ?
ബെല്ലാരി.
ബെല്ലാരി. ബെല്ലാരിക്കിലൂടെയും പോവാ. എവിടെ? അങ്ങതല്ലേ ഇങ്ങോട്ട്, അതിൻ്റെ അപ്പുറത്തുണ്ടാ.
അതല്ല, അതിനപ്പുറം.
ഇങ്ങോട്ട് മൊത്തം അങ്ങനെ പ്രതി ചേട്ടാ. മലര മീത്ത എടുത്ത് വെച്ചെനിക്കുണ്ടാവും കല്ല്. അത് തിരക്കൊന്നുമില്ലാത്ത റോഡ് കേട്ടാ.
അതാ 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 അങ്ങതാ.
ഇതല്ല. ആ
അതാ തീർന്നു.
ജോയ്സ് ആ കല്ല് വെച്ചത് കണ്ടല്ലോ,
വണ്ടി വ്യക്തമായി.
ഭയങ്കര കല്ല്. അങ്ങോട്ടൊക്കെ നല്ല അടിപൊളി തടാകം, തടാകത്തിന്റെ ചുറ്റും മല നോക്കണം ചേട്ടാ.
ജട്ടി.
ചെറിയൊരു മറ്റേ എന്ത്
ഒമ്പത് ഒമ്പത്.
ജട്ടി അഗ്രഹര ആ കണ്ടായിരുന്നു. ചെറിയൊരു ടൗൺ തന്നെയല്ലേ ഇത്. അടിപൊളി റോഡാണ് കേട്ടാ. മലയുടെ മേളിലൊരു വാട്ടർ ടാങ്ക് ഉണ്ട് കേട്ടാ. മറ്റേ എംസാൻഡെല്ലാം കൊണ്ടുവന്നെ ട്രാക്ടർ ഇവിടുന്ന് റൈറ്റാ.
ഒന്ന് നേരെ
മധുഗിരി, മധുഗിരി അല്ലേ?
പൊളിച്ചു പണിഞ്ഞിട്ടുണ്ടോ?
അതന്നെ, നല്ല സെറ്റപ്പാണ് റോഡ് എന്തായാലും. ഈ നല്ല
ഞാൻ അങ്ങനെ അടുപ്പിച്ചങ്ങ് കൊടുക്കാം. അവന്റെ.
ഓരോരുത്തരും കണ്ടാലും നേരൊക്കെ തന്നെ വരുന്നതാ.
അതെല്ലാം വെക്കണം.
ഇതെന്ത്?
മല്ലേശാപുര.
മല്ലേശാപുര. ലെഫ്റ്റ് റൈറ്റാ? റൈറ്റിലേക്കല്ലേ? എന്താ സ്ഥലം നോക്ക്. ഇവിടെ ഒരു 100 ഏക്കർ സ്ഥലം മേടിച്ചാലോ പ്രതി ചേട്ടാ?
നല്ല മെജോറായി.
അടുത്ത വരുത്തിന് അന്വേഷിച്ചാലാ നിങ്ങൾക്ക് തന്നെ എടുക്കാം. ഇതൊരു കമ്പനി തുടങ്ങാം.
കേറി അങ്ങ് പോയി തുടങ്ങുമ്പോൾ നല്ല റോഡ്.
ഗൈസ്, അപ്പം നമ്മൾ വേറെ റോഡിലൂടെ കയറ്റിട്ടുണ്ട് കേട്ടോ. രണ്ട് വണ്ടി പാസ്സാവും, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ഒരു വലിയ വണ്ടീനെ പോലും നമ്മൾ കണ്ടിട്ടില്ല ഗൈസ്.
ആ ഗാഡി പാസ് പാസ്.
തിരക്ക് കുറവാണ്, അതുകൊണ്ട് വലിയ സീനില്ല അല്ലേ?
ഏ
തിരക്ക് കുറവായോണ്ട് വലിയ സീനില്ല. അവനെന്തിനാ ഇങ്ങനെ പോയെ? ഗൈസ്, ഇവിടെ ഒരു ശിവലിംഗം ഉണ്ട് കേട്ടോ. ഗൈസ്, ഒരൊറ്റ മനുഷ്യന്മാരില്ല കേട്ടോ റോഡരികിൽ. വീടൊക്കെ കിലോമീറ്ററോളം ദൂരത്തിലാണ് ഓരോ വീടൊക്കെ ഉള്ളത്. അതെന്ത് കൃഷിയാ? ചോളത്തിന്റെ കൃഷിയല്ലത്?
ചോളം ഫുള്ള് കഴിഞ്ഞു പോയി.
ചോളം ചോളം.
ചോളം കഴിഞ്ഞു.
ഗൈസ്, അപ്പം നമ്മൾ ഒരു സ്ഥലത്ത് വണ്ടി സൈഡാക്കിയാണ് കേട്ടോ. ഇവിടെ ഒരു കാഴ്ച കാണിച്ചു തരാം. ഇതൊക്കെ മൊത്തം കൃഷിക്ക് വേണ്ടി സെറ്റാക്കിയിട്ട് നിർത്തിയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ മൊത്തത്തിലത്. വണ്ടിയൊക്കെ നല്ലോണം കുറവാണ് ഗായ്സ് ഈ റോട്ടിൽ. റോഡ് പുതിയ റോഡാണെന്നും തോന്നുന്നുണ്ട് കേട്ടാ ഗായ്സ്. അപ്പം നമ്മൾ എത്തിക്കൊണ്ട് കേട്ടോ. ഏകദേശം 4.5 കിലോമീറ്ററും കൂടി മാത്രമേ ബാക്കിയുള്ളൂ. സൈഡിൽ കുറേ വീടും ഫാക്ടറിയും ഒക്കെ ഉണ്ട്. ഒരു മരം കൊണ്ടുവന്ന ട്രാക്ടർ ഉണ്ട് കേട്ടോ. ഇതെന്താ വിറകാണോ? വിറകല്ലേ? വിറക് കൊണ്ടുവന്ന ട്രാക്ടർ.
വേസ്റ്റ്
കുറേ വീടൊക്കെ ഉണ്ട് കേട്ടോ സൈഡിൽ.
ഒരൊറ്റ കേല് വണ്ടി കാണും.
കേരള വണ്ടി ഇല്ലേ ഇല്ല.
karnataka സെന്നം
അപ്പം നമ്മൾ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. എത്ര കിലോമീറ്റർ അതിന് പോകാനല്ല? 2 കിലോമീറ്ററാ?
2.7.
2.7 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമുക്ക് തന്ന ലൊക്കേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അടുത്തിട്ട് കാണാം എന്തായിരിക്കും അവസ്ഥയെന്ന്. രണ്ട് സൈഡിലും കുറേ ഫാക്ടറികളാണ് കേട്ടോ. ഗോഡൗണും ഫാക്ടറിയും.
അതുമല്ല അല്ലേ,
അതില്ലപ്പാ, അത് വേറെ കമ്പനി തന്നെയല്ലേ.
അത് തമിഴ്നാട്. പുക വരുന്നതല്ല എന്തായാലും.
പുക വരുന്നതല്ല, ആ റൈറ്റ് സൈഡിൽ നോക്കുക. അതാ
അതാ ചോന്ന
ആ അതന്നെ ആവാനാണ് സാധ്യത.
1-4 ഉണ്ട്.
നോക്കാം എന്തായാലും. ഫുള്ള് ഇൻഡസ്ട്രിയൽ ഏരിയ തന്നെയല്ലേ, ഫുള്ള് ഫാക്ടറിയും ഗോഡൗൺ തന്നെയാണ്.
ആ പതുക്കെ പോവാം. അല്ല പോട്ടെ പോട്ടെ പോട്ടെ. 1-3 ഒന്ന് ഈ സാധനം തിരിഞ്ഞിങ്ങോട്ട് വരാം. 750.
അപ്പോൾ ഇതന്നെ ആയിരിക്കാം പ്രതിയോട്ടാ. ഗൈസ്, ഒരു കമ്പനി കണ്ടിട്ടുണ്ട് കേട്ടാ. ഇതന്നെ ആവാനാണ് സാധ്യത പ്രതിയോട്ടാ.
ആ, അതന്നെ, അതന്നെ ആനാണ്.
ഏ
ഇതന്നെ ആകാനാണ് സാധ്യത.
ആ അതെ, AAC block ഇതാ.
അതെയാ?
ഇതന്നെ ഇതന്നെ.
അപ്പം അതിന്റെ തല നോക്കിയാ.
Infra market AAC block.
ആ, ഓ, അത് മറ്റേ ഈ വഴിയില്ലാന്ന് തോന്നുന്നു. അതോ മറ്റേ ആ ഇതന്നെ തിരിയാനില്ലാന്ന് തോന്നുന്നു.
നമ്മ ആ സ്ഥലത്തേക്ക് തന്നെയാണ് ഗൈസ് പോകേണ്ടത്. നമുക്കറിയാത്തതുകൊണ്ട് നമ്മൾ റോങ് അടിച്ചിട്ട് വേറെ കുറേ വണ്ടി റോങ് അടിച്ച് പോകുന്നുണ്ട്. ഇവിടുന്ന് കുറേ ഗോഡൗണെല്ലാം വരാനുള്ളതാണ് കേട്ടോ. ഇവിടെ you turn കാണുന്നുണ്ട്. ഇവിടുന്ന് you turn അടിച്ച് പോകണം. ഫൈനലി നമ്മ നമ്മുടെ കമ്പനീൻ്റെ പുറത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇൻഫ്രാ മാർക്കറ്റ് AAC block ആണ് പേര്, കമ്പനീൻ്റെ പേര്. ഇവിടെ നമുക്ക് നേരെ ഇവിടെ കണ്ണാപുരത്തേക്കാണ് കേട്ടോ ലോഡ് കൊണ്ടുപോകാനുള്ളത്.
കണ്ണപുരം കെ കുമാർ.
അത് നമുക്കെന്തോ ഓർഡർ ഇടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇപ്പോൾ ഓർഡർ ഇടാമെന്ന് പറഞ്ഞ് അവരുടെ കോൾ വരും.
അയ്യോ,
അപ്പം തന്നെ നമുക്ക് വണ്ടി കയറ്റാട്ടാ. ശ്രീ നരസിംഹ അല്ല, ശ്രീലക്ഷ്മി നരസിംഹ എന്നാണ് നമ്മൾ പോയിട്ട് പറയേണ്ടത്.
ശ്രീലക്ഷ്മി നരസിംഹ
ഇതായിരിക്കും ട്രാൻസ്പോർട്ടിൻ്റെ പേരായിരിക്കും ഇത്.
കമ്പനി കടല വരി.
ഗായ്സ്, അപ്പം നമ്മൾ ഫൈനലി കമ്പനീൻ്റെ ഉള്ളിൽ വേ ബ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ വണ്ടി. പ്രതിവട്ടൻ അങ്ങ് അവിടെ പ്രതിവട്ടനവിടെ ഓഫീസിൻ്റെ അവിടെ ഉണ്ട് കേട്ടോ. ഓപ്പൺ ഏരിയയിലാണ് ലോഡ് കയറ്റുന്നതെന്ന് തോന്നുന്നു കേട്ടോ. റെനക്കോൺ പോലെ വൻ സെറ്റപ്പല്ല. കുറേ പൂവെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇതിൻ്റെ ക്വാളിറ്റി കൺട്രോൾ ലബോറട്ടറി ഒക്കെ ഉണ്ട് സ്ഥിതി ചെയ്യുന്നു. പ്രതിവട്ടം വരുന്നുണ്ട്. കുറേ ഇങ്ങോട്ട് വന്നിട്ട് നമ്മൾ കണ്ടൊരു കാഴ്ച വന്നിട്ടോ, karnataka Vande Bharat. Guys, നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റിയത് ഏകദേശം പകുതിയായിട്ട് ഉണ്ട് കേട്ടോ. ഇവിടെ കുറേ വണ്ടി ലോഡ് കയറ്റുന്നുണ്ട് ഗൈസ്. ഇപ്പം 4 വണ്ടി ഏകദേശം ലോഡ് കയറ്റുന്നുണ്ട് കേട്ടോ. ഈ പണിക്കാർക്ക് ഏകദേശം ഒരു കട്ടക്കാന്ന് ഇത്ര റേറ്റ് ഇല്ല. പൈസ 65 പൈസ, 90 പൈസ, 1 രൂപ എത്രയല്ലേ ഉള്ളൂ കേട്ടോ ഇവർക്ക് ലോഡിങ് കൂലിയായിട്ട്. കമ്പനി റൂം കൊടുക്കും, ഫുഡെല്ലാം ഇവരുടെ കയ്യിൽ നിന്ന് തന്നെയാണ്.
ഹലോ. ആ.
രണ്ടാൾ നിന്ന് കേട്ടോ നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റുന്നത്. നമ്മുടെ ഹോട്ടലിൽ വണ്ടി നിർത്തിയായിട്ടാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വണ്ടി വേറൊരു വണ്ടി കൂടെ ഉണ്ട് കേട്ടോ. അത് സത്യമംഗലത്തേക്ക് പോകുന്ന വണ്ടിയാണ്, KA registration. അപ്പോൾ ഈ ഹോട്ടലിലാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിയത്.